നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. മാഞ്ചസ്റ്റർ സിറ്റിയുടെ Brazilian super goal keeper Ederson മോറസിന് കഴിഞ്ഞ മത്സരത്തിനിടയ്ക്ക് പരിക്ക് പറ്റിയിരുന്നല്ലോ. ക്രിസ്റ്റ്യൻ റൊമേറോയുമായിട്ട് ഉണ്ടായിട്ടുള്ള ആ കൂട്ടിയിടിക്കലിൽ അദ്ദേഹത്തിന്റെ കണ്ണിന്റെ ഭാഗത്ത് പരിക്കേറ്റത് കൊണ്ട് താരത്തെ പിൻവലിച്ചിരുന്നു. ടോട്ടനം ഹോട്ട്സ്പറിനെതിരെയുള്ള മത്സരത്തിന്റെ ബാക്കി ഭാഗം ഒർട്ടേഗയാണ് സിറ്റിയുടെ ഗോൾ വലയം കാത്തത്. അദ്ദേഹത്തെ പിൻവലിച്ച ഘട്ടത്തിലൊക്കെ പുറത്തേക്ക് വന്നുകൊണ്ടിരുന്ന വാർത്ത സംഗതി അത്ര സീരിയസ് അല്ല, അടുത്ത മത്സരത്തിൽ അദ്ദേഹം തിരിച്ചു വരുമെന്നായിരുന്നു. എന്നാൽ അത്ര നിസാരമല്ല കാര്യങ്ങളെന്നാണ് ഇപ്പോൾ ഒഫീഷ്യലായിട്ട് സിറ്റി തന്നെ അറിയിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന് ചെറിയ ഫ്രാക്ചർ ഉണ്ട്, സ്മോൾ ഫ്രാക്ചർ. അദ്ദേഹത്തിന്റെ ഐ സോക്കറ്റിൽ ചെറിയ ഒരു ഫ്രാക്ചർ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സീസണിലെ ഫൈനൽ രണ്ട് മത്സരങ്ങൾ, അവസാനത്തെ രണ്ട് മത്സരങ്ങൾ അദ്ദേഹം കളിക്കില്ല എന്ന് തന്നെ ഒഫീഷ്യലായിട്ട് ഇപ്പോൾ Manchester City അറിയിച്ചിരിക്കുകയാണ്. സിറ്റി അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റ് തന്നെ ഇറക്കിയിട്ടുണ്ട്. ആ സ്റ്റേറ്റ്മെന്റിൽ പറയുന്നത്, "Manchester City can confirm that Ederson will miss the final two games of the season due to small fracture of his eye socket" എന്നാണ്. അപ്പം അടുത്ത രണ്ട് മത്സരങ്ങൾ, ഫൈനൽ ടു മത്സരങ്ങൾ അദ്ദേഹത്തിന് നഷ്ടപ്പെടും എന്നുള്ള കാര്യം ഉറപ്പായിരിക്കുകയാണ്. ചെറിയ ഫ്രാക്ചർ ആണ്, അധികം അധികം വൈകാതെ തന്നെ തിരികെ എത്തുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ആരാധകരുള്ളത്. ചെറിയ സ്കാനിംഗ് ഒക്കെ നടത്തിയപ്പോഴാണ് ഈ ഒരു ഫ്രാക്ചർ ഇപ്പോൾ കണ്ടെത്തിയിട്ടുള്ളത്. എന്തായാലും വരുന്ന രണ്ട് മത്സരങ്ങളിൽ, അതായത് സീസണിലെ അവസാനത്തെ മത്സരങ്ങളാണത്. ഇനിയിപ്പോൾ അവർക്ക് ഒരു കളി Premier League ഇൽ ബാക്കിയുണ്ട്. ആ കളി വിജയിക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അവർ Premier League കിരീടത്തിലേക്ക് പോകും. മത്സരം വെസ്റ്റ് ഹാം യുണൈറ്റഡിനെതിരെയാണ്. പത്തൊമ്പതാം തീയതി രാത്രി ഇന്ത്യൻ സമയം എട്ട് മുപ്പതിനാണ് ആ കളി. അത് കഴിഞ്ഞിട്ട് എഫ് എ കപ്പിന്റെ ഫൈനൽ മത്സരത്തിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡുമായിട്ട് അവർക്ക് മെയ് ഇരുപത്തിയഞ്ചിന് കളിക്കാനുണ്ട്. ആ മത്സരവും അദ്ദേഹത്തിന് നഷ്ടപ്പെടും എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കേണ്ടത്. എന്തായാലും കോപ്പ അമേരിക്ക അടുത്തൊരു ഘട്ടമാണ്. ബ്രസീൽ ടീമിന് വേണ്ടി സെലക്ട് ചെയ്യപ്പെട്ട സ്ക്വാഡില് Ederson Morus ഉണ്ട്. ഈ മാസം അവസാനമാണ് ബ്രസീൽ ടീം അസംബിൾ ചെയ്യേണ്ടത്. അപ്പോഴേക്കും താരത്തിന്റെ പരിക്ക് ഭേദമാവുമോ എന്നുള്ളത് കണ്ടറിയണം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.